ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീമിന് വേണ്ടി മാജിക്കൽ സ്പെല്ലുകളെറിയാൻ സാധിക്കുന്ന ഒരു സർപ്രൈസ് താരത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ച് ഇന്ത്യയുടെ ബോളിംഗ് പരിശീലകനായ മോണി മോർക്കൽ. നിലവിൽ ബാറ്റിങ്ങിലാണ് ഈ താരത്തെ ടീം കൂടുതൽ ഉപയോഗിക്കാറുള്ളതെങ്കിലും അടുത്ത പരമ്പരയിൽ ബോളിംഗിലും സുപ്രധാന റോളുണ്ടായിരിക്കുമെന്ന് മോർക്കൽ ചൂണ്ടിക്കാട്ടി. ഈ മാസം 20 മുതൽ ഹെഡിംഗ്ലിയിലാണ് ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റ്. രോഹിത് ശർമ്മയുടെ വിരമിക്കലിന് ശേഷം പുതിയ നായകൻ ശുഭ്മാൻ ഗില്ലിന് കീഴിലാണ് ടീം ഇന്ത്യ ഈ 5 ടെസ്റ്റിനിറങ്ങുന്നത്. ഇംഗ്ലീഷ് പര്യടനത്തിൽ കളിക്കാൻ തയ്യാറെടുക്കുന്ന ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയെയാണ് മോണി മോർക്കൽ വാനോളം പുകഴ്ത്തിയത്. 22-കാരനായ താരത്തിന്റെ രണ്ടാമത്തെ മാത്രം റെഡ് ബോൾ പരമ്പര കൂടിയാണ് ഈ 5 മത്സര ടെസ്റ്റ്. അവസാനമായി കളിച്ച ഓസ്ട്രേലിയയുമായുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിയിലൂടെയാണ് ടെസ്റ്റിൽ നിതീഷ് കുമാർ അരങ്ങേറിയത്. ആദ്യ പരമ്പരയിൽ തന്നെ കന്നി സെഞ്ചുറിയുമായി ലോക ക്രിക്കറ്റിൽ വരവറിയിക്കാൻ നിതീഷിന് സാധിക്കുകയും ചെയ്തു. MCGയിൽ നടന്ന ബോക്സിംഗ് ഡേ ടെസ്റ്റിലായിരുന്നു നിതീഷിന്റെ മിന്നും ഇന്നിങ്സ്. പക്ഷേ ഇംഗ്ലണ്ടിനെതിരെ വരാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിൽ അദ്ദേഹത്തിന് വെല്ലുവിളിയുയർത്തി മറ്റൊരു സീം ബോളിംഗ് ഓൾറൗണ്ടർ ഷാർദുൽ താക്കൂറും രംഗത്തുണ്ട്. രണ്ടിലൊരാളെ മാത്രമേ ഇലവനിൽ ഇന്ത്യ ഉൾപ്പെടുത്താനിടയുള്ളൂ. നിതീഷ് ഏറെ കഴിവുറ്റ ബോളറാണെന്ന് മോർക്കൽ ചൂണ്ടിക്കാട്ടി. മാജിക്കൽ ബോളുകളെറിയാൻ സാധിക്കുന്നയാളാണ് നിതീഷ്. നിതീഷിനെ സംബന്ധിച്ച് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ആ സ്ഥിരത നിലനിർത്തുകയെന്നതാണ്. ഞങ്ങളിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും അതിനുവേണ്ടിയാണെന്നും മുൻ സൗത്ത് ആഫ്രിക്കൻ പേസർ കൂടിയായ മോർക്കൽ വിശദമാക്കി. ഞാൻ നിതീഷുമായി ചർച്ചകൾ നടത്തിയിരുന്നു. കൂടുതൽ ബോൾ ചെയ്യുന്നതിന് വേണ്ടി ഞാൻ അദ്ദേഹത്തെ ചാലഞ്ചും ചെയ്തു. നിതീഷിന്റെ കൈകളിൽ ബോൾ കൂടുതൽ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നും മോർക്കൽ അഭിപ്രായപ്പെട്ടു.